സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
പൊതുസമൂഹം എപ്പോഴും സമുദായ മൈത്രിയുടെ കൂടെയാണെന്ന് MP Abdussamad Samadani MP. കോട്ടക്കലിൽ സംഘടിപ്പിച്ച ഈദ് സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുസമൂഹവും വിശേഷിച്ച് സാധാരണ മനുഷ്യരും എപ്പോഴും സമുദായ മൈത്രിയുടെയും സാമൂഹിക സൗഹൃദത്തിന്റെയും കൂടെയാണെന്ന് ഡോക്ടർ MP Abdussamad Samadani പറഞ്ഞു. മതങ്ങളെല്ലാം വർഗീയതയ്ക്കെതിരായ മനുഷ്യസ്നേഹത്തിന്റെ സന്ദേശമാണ് നൽകുന്നത്. അതുപോലെ മനുഷ്യരും വർഗീയതയ്ക്കും വൈരവിദ്വേഷങ്ങൾക്കും തീർത്തുമെതിരാണ്. ഈ അടിസ്ഥാന തത്വം ഉൾക്കൊള്ളാതെ വിരോധവും വെറുപ്പും വെച്ചുപുലർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ പൊതുസമൂഹം തന്നെ പ്രതിരോധം തീർക്കണമെന്ന് കമ്പാഷൻ സെന്റർ കോട്ടക്കലിൽ സംഘടിപ്പിച്ച ഈദ് സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
നബി എപ്പോഴും പറഞ്ഞു, അയൽക്കാരെ വന്ദിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം. അയൽക്കാരെന്നെ മതാവണമെന്നില്ല, മറ്റു മതസ്ഥരെ പരിശുദ്ധ നബി എന്നെ വളരെ കണക്കിലെടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യഹൂദ സ്ത്രീക്ക് രോഗമായപ്പോൾ പരിശുദ്ധ നബി വീട്ടിൽ പോയി സന്ദർശിച്ചതൊക്കെ എത്രയോ കാലമായിട്ട് നമ്മൾ പറയാറുള്ള കാര്യങ്ങളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിന്ദുമതം എന്താണ്, അത് ലോകത്തിന് എന്തു കൊടുത്തു എന്ന് ചോദിച്ചാൽ ഞാനെന്താ പറയാന്ന് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് ഹിന്ദുമതം ഒരുപാട് നന്മ കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും വലിയ നന്മയായിട്ട് എനിക്ക് തോന്നുന്നത് രണ്ട് വാക്കാണ്. ഓം ശാന്തി. ശാന്തി. ശാന്തിൻ്റെ അർത്ഥം അറിയാത്തവരാരുമില്ല. സമാധാനം, ശാന്തി, ശാന്തമായിട്ടിരിക്കുക, അക്രമല്ല, ഹിംസല്ല, മറ്റുള്ളവനെ ഉപദ്രവിക്കലില്ല, പീഡയുറുമ്പിനും വരുത്തരുത്. നാരായണ ഗുരുവിൻ്റെ വാക്ക് പറഞ്ഞാൽ പീഡ ഉറുമ്പിനും വരുത്തരുത്, ഒരു ഉറുമ്പിനെ പോലും പീഡിപ്പിക്കരുത്.
മാനവരാശിയുടെ അടിസ്ഥാന ഭാവം സമാധാനമാണ്, കലഹവും കലാപവുമല്ല. സംഘർഷ സംഘട്ടനങ്ങൾ ആ പൊതുസ്വഭാവത്തിന്റെ ലംഘനമായി കാണണം. അതുപോലെ നമ്മുടെ ഇന്ത്യ രാജ്യം ഏതു കാലത്തും സമാധാനത്തിലും സൗഹൃദത്തിലും അധിഷ്ഠിതമായിക്കൊണ്ടാണ് നിലകൊള്ളുകയുണ്ടായത്. ഇപ്പോഴും ഇന്ത്യൻ ജനത അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇന്ത്യയുടെ ഹൃദയം എന്നും ബഹുസ്വരമാണ്. ഓണം, വിഷു അടക്കമുള്ള ആഘോഷങ്ങളെന്ന പോലെ ബലിപെരുന്നാളിനും മദ്രസയിലാണ് പ്രദേശവാസികളുടെ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചത്. K Faisal Muneer, Abdul Gafoor master, P Unnikrishnan, Krishna teacher, Naseera Koyappu, Shobi Kumar, Faisal Moulavi, Basheer Vettam, NC Jaleel, Siddique Valanchery, Silvy teacher, Wahid Pulikkal, P Raveendran, Zubair Thayyil, Nasar Thayyil, Inniri തുടങ്ങിയവർ സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.